ഗായ്സ്, അപ്പൊ നമ്മൾ മലരിക്കൽ ആമ്പൽ പാടത്തിന്റെ അടുക്കൽ എത്തിയിരിക്കുകയാണ്. ഫുൾ ഓഫ് ആമ്പൽസ്. ഇവിടെ മുഴുവൻ ആമ്പലുകളാണ്. തെക്ക് തെക്ക് തെക്കേ പാടം, മുത്ത് മുത്ത് മുണ്ടോർ പാടം. ഇനി ആമ്പൽ അങ്ങ് ദൂരെയാണ്. ഇവിടെ എല്ലാം ആമ്പലുണ്ട്. കണ്ടാ, വള്ളത്തിലുള്ളവർക്കൊക്കെ അവിടെ ആമ്പലിൽ കറങ്ങാം.
ദേ തെ- തിരക്ക് കണ്ടോ?
പാതിമയക്കത്തിൽ നീ എന്റെ ചുണ്ടത്ത് പുത്തരിത്താള. എടി, ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിയടിന്നാണ് ആമ്പല് ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട്. ഓ, ഇത് ക്ഷയരോഗം പിടിച്ച മോഡലാന്നല്ലോ. എന്നാ പതുക്കെ കൊണ്ടുപോന്നാ, എന്നാലേ നമുക്ക് വീഡിയോ കിട്ടുള്ളൂ.
നമ്മളെ ഇതിന്റെ ഇടയിൽ കൂടെ
അത് വീഡിയോ അല്ല, വരുമ്പോ റെഡി ആയിക്കോളും. നമ്മൾ ആ ആമ്പലിന്റെ നടുക്കെത്തിയിരിക്കുകയാണ്. ഇത് ഫു- ഇവിടെ എല്ലാം ആമ്പലാണ്. ആമ്പൽ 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 ആമ്പൽ. സൂം ചെയ്യടി.
അമ്മച്ചി അമ്മച്ചി ഇത് പറിക്കാം അമ്മച്ചി.
നമുക്ക് പറിക്കാൻ പറ്റുമോ?
അച്ഛാ അത് പറിക്കണം.
എടാ, അടങ്ങിയിരിക്കടാ.
അച്ഛ
നിക്ക് കുടിക്കുന്ന കഴിഞ്ഞിട്ട് പറിക്കാടാ.
അച്ഛ എനിക്ക് ആക്രാന്തം പാടില്ല. പോടോ ഇയാളാരെ അച്ഛാന്ന് പറഞ്ഞു
പറിക്കാതെ അടങ്ങ.
അടുത്തെത്തി.
അതുകൊണ്ടാ നീ പറിച്ചത്. എന്നാ ഇത് പറിക്കാവോ?
ദേ ദേ. ഏ,
ഇത് പറിക്ക് അമ്മച്ചി, പറിക്കാൻ അമ്മച്ചി, വീഡിയോ എടുത്തോണ്ടിരിക്കാത്.
ഇത് വരുന്നില്ല.
ഇങ്ങനെ ഞാൻ നീ പറിക്കുന്ന വീഡിയോ ഞാൻ എടുക്കാം.
അയ്യോ, വള്ളം വള്ളം.
ആ, പറിച്ചോ.
എനിക്ക് ഒരെണ്ണം കിട്ടി.
ഉം.
ആ പറിച്ചോ, ഒരെണ്ണം പറിക്കടി.
വേണ്ട, അതല്ല, ആ പൂ ആ പൂ നല്ലതാ.
ദേ അത് കണ്ടോ?
ആ
അതേട്ടാ മൂന്ന്.
അച്ഛാ, അതിനകത്ത്
അതാണ്ട് അതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം പറിക്ക്. ആ ആ അതോ യഥാർത്ഥത്തിൽ പറ ഇത്. ആ പിന്നെന്താ? ഇല്ലേ? ആ പറിച്ച.
ഇച്ചിരി കൂടെ ഒന്ന് നീക്കാം.
കണ്ണെത്താ ദൂരത്ത് പാടങ്ങൾ, ആമ്പൽ പാടം.
ഉണ്ണി ഞങ്ങളുടെ മൂന്ന് പറഞ്ഞ തിരിഞ്ഞ കുഞ്ഞങ്ങോട്ട്.
ശാന്തി.
ഇനി ഞാൻ അങ്ങോട്ട്
ചെറുക്കന്റെ ഫോണിലുണ്ട്
നോക്കിയടാ,
വീഡിയോയാ.
എല്ലാം നമ്മളിങ്ങനെ ദൂരെ നോക്കുമ്പോ തോന്നും അവിടെ ഇത്തിരിയുണ്ട്, ഇവിടെ ഇത്തിരിയുണ്ട്.
ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ.
ആ പിന്നെ
ആ, അവരെയൊക്കെ അങ്ങ് കൊണ്ടുപോയല്ലോ.
അത് ഓരോ
കേട്ടോ ഞാൻ എടാ ഒന്നാണ്.
അത് ആ ഷോട്ട് കട്ട് എന്നിട്ടും എന്തേ നീ ഇന്നെന്റെ കരളിന് കൂന്തൽ തന്നില്ല.
അതിന് വരണ്ടേ?
ഗൗരവ.
ആ ചേട്ടാ, ഇത് ഇത് പറഞ്ഞു.
വേണ്ട വേണ്ട വേണ്ട, മതിയല്ല.
എടുക്കുന്നുണ്ടല്ലോ.
ചേച്ചി പോയിട്ട് വാ. വെള്ളത്തിൽ വീഴുന്നു.